നമസ്കാരം സജ്ജനങ്ങളെ, നമ്മൾ ഇന്നലെ പഠിച്ച ലളിതാ സഹസ്രനാമത്തിൻ്റെ ബാക്കി വരികൾ ഇന്ന് പഠിക്കാം. എല്ലാവരും ലളിതാ സഹസ്രനാമത്തിൻ്റെ ബുക്കും ഒരു പേനയും എടുത്ത് അടുത്ത് വെക്കുക. ഇത് കേട്ടിട്ട് ആ വാക്കുകൾ വേർതിരിച്ച് വായിക്കാൻ പഠിക്കാം. ഏതൊരു വായിക്കാൻ അറിയാത്തവർക്കും വായിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഓഡിയോയാണിത്. അമ്മയുടെ ആയിരം നാമങ്ങൾ നമുക്ക് വായിച്ച് പഠിക്കാം. അമ്മേ നാരായണ, ദേവേ നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ബാക്കി നമുക്ക് പഠിക്കാം. ശിവ കാമേശ്വരാംഗസ്ഥ ശിവ സ്വാധീന വല്ലഭ സുമേരു മധ്യ ശൃംഗസ്ഥ ശ്രീമന്നഗര നായിക ചിന്താമണി ഗൃഹാന്തസ്ഥ പഞ്ച ബ്രഹ്മാസനസ്ഥിത മഹാ പത്മാടവി സംസ്ഥ കദംബ വന വാസിനി സുധാ സാഗര മധ്യസ്ഥ കാമാക്ഷി കാമദായിനി ദേവർഷി ഗണ സംഘാത സ്തൂയമാനാത്മ വൈഭവ ഭണ്ഡാസുര വധോദുക്ത്യ ശക്തിസേന സമന്വിത സമ്പത്കരി സമാരൂഢ സിന്ദൂര വ്രജ സേവിത അശ്വാരൂഢാധിഷ്ഠിതാശ്വ കോടി കോടിഭിരാവൃത ചക്രരാജ രഥാരൂഢ സർവായുധ പരിഷ്കൃത ഗേയചക്ര രഥാരൂഢ മന്ത്രിണി പരിസേവിത ഗിരിചക്ര രഥാരൂഢ ദണ്ഡനാഥ പുരസ്കൃത. നമുക്കിത് ചേർത്ത് വായിക്കാം. ശിവകാമേശ്വരാംഗസ്ഥ ശിവാസ്വാധീനവല്ലഭ സുമേരുമധ്യശൃംഗസ്ഥ ശ്രീമന്നഗരനായിക ചിന്താമണി ഗൃഹാന്തസ്ഥ പഞ്ചബ്രഹ്മാസനസ്ഥിത മഹാപത്മാടവീ സംസ്ഥ കദംബവനവാസിനി സുധാസാഗരമധ്യസ്ഥ കാമാക്ഷി കാമദായിനി ദേവർഷിഗണസംഘാത സ്തൂയമാനാത്മവൈഭവ ഭണ്ഡാസുരവധോദുക്ത്യ ശക്തിസേനാസമന്വിത സമ്പത്കരീ സമാരൂഢ സിന്ധൂരവ്രജസേവിത അശ്വാരൂഢാധിഷ്ഠിതാശ്വ കോടികോടിഭിരാവൃത ചക്രരാജരഥാരൂഢ സർവായുധപരിഷ്കൃത ഗേയചക്രരഥാരൂഢ മന്ത്രിണീ പരിസേവിത ഗിരിചക്രരഥാരൂഢ ദണ്ഡനാഥ പുരസ്കൃത. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മീ നാരായണ ഭദ്രേ നാരായണ.